ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു റവ ലഡുവിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് റവ ലഡു. അപ്പോൾ ഇതിനാവശ്യമായിട്ട് വേണ്ടത് റവ, കിസ്മിസ്, നെയ്യ്, പഞ്ചസാര എന്നിവയാണ്. കുറച്ച് പാലും ആവശ്യമായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ ആദ്യമായിട്ട് പാൻ അടുപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നു. അപ്പോൾ നമ്മളൊന്ന് ചൂടാവട്ടെ. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ റവ ഇടിക്കുകയാണ്. അപ്പോൾ റോസ്റ്റഡ് റവയല്ല, സാധാ റവ തന്നെയാണ് ഞാൻ എടുത്തേക്കുന്നത്. എന്നിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെപ്പോഴും എന്ന് പറയുന്നത് ഇവിടെ ഒരുപാട് നമ്മൾ റവ അങ്ങ് റോസ്റ്റാക്കി എടുക്കണ്ട. ചെറുതായിട്ടൊന്ന് ഒരു റവ ഒന്ന് ചൂടായി ഒന്ന് വരുമ്പോൾ തന്നെ നമുക്കിത് മാറ്റാം. ഒന്ന് നന്നായിട്ടൊന്ന് നമ്മൾ ഒരുപാട് കളറ് മാറുന്നവരെ നോക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. നെയ്യിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. ഇങ്ങനെ ഇളക്കി കൊടുക്കുക. 1.5 കപ്പ് റവയാണ് നമ്മളിവിടെ എടുത്തേക്കുന്നത്. കണ്ടോ, റവ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ഒരു ലൈറ്റ് ഗോൾഡൻ കളറിലേക്ക് എത്തുമ്പോൾ അത് മതിയായിരിക്കും. നമ്മൾ ഒരുപാട് റവ മൂപ്പിക്കണ്ട, ചെറിയ ലൈറ്റ് കളർ മതി. കണ്ടോ, ഇതുപോലെ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഈ ഒരു പരുവത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. റോസ്റ്റ് ചെയ്തെടുത്തേക്കാണ് റവ ഇപ്പോൾ. ഇനി നമുക്ക് പഞ്ചസാര ലായനി ഉണ്ടാക്കാം. 1/2 കപ്പ് വെള്ളമാണ് നമ്മൾ എടുത്തേക്കുന്നത്. 1 കപ്പ് പഞ്ചസാര എടുത്തേക്കുന്നു. നമുക്ക് ഇനി ഈ പഞ്ചസാര ഒന്ന് പാനി കാച്ചി എടുക്കാം. പഞ്ചസാര പാനി നന്നായിട്ട് കുറുകി ഒരു ഒട്ടൽ, ഒരുപാട് നമുക്ക് ഒരു നൂൽ പരുവത്തിലാണ് നമ്മൾ പഞ്ചസാര പാനി കാച്ചി എടുക്കേണ്ടത്. ഒരുപാട് കട്ടിയാവാതെ നോക്കുക, കാരണം കട്ടിയായി കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല. അപ്പോൾ ഒരു നൂൽ പരുവം ശ്രദ്ധിക്കുക എല്ലാവരും.
പഞ്ചസാര പാനി റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ച ചൂടാക്കിയെടുത്ത റവയിലേക്ക് പഞ്ചസാര പാനി ഒഴിച്ചു കൊടുത്ത് നമുക്കിനി എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇപ്പോൾ ഒന്ന് അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് പാല്, ഇത് പാൽ ആവശ്യത്തിന് നമ്മൾ ചേർത്ത് കൊടുക്കുക. നമ്മൾ എത്രയാണോ നമുക്ക് ഒരു ഉരുട്ടിയെടുക്കാൻ, റവ ഉരുട്ടിയെടുക്കാൻ പരുവത്തിനാണ് നമ്മൾ പാലൊഴിച്ച് കൊടുക്കേണ്ടത്. അതനുസരിച്ച് നമ്മൾ പാല് ചേർത്ത് ചേർത്ത് കൊടുക്കുക. കുറച്ച് പാല് നമ്മൾ ചേർക്കുകയാണ്. പാലും ചേർത്ത് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് ഫുഡ് കളർ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കിസ്മിസും അണ്ടിപ്പരിപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് റവ ഉരുട്ടിയെടുക്കാം. കുറച്ച് നമ്മൾ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിനി ഒന്ന് ഇളക്കി കൊടുത്ത് റവ ഉരുള പിടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചൂടുപാലാണ് നമ്മൾ ഒഴിക്കേണ്ടത്. പിന്നെ നമ്മളിനി ചേർത്ത് കൊടുക്കുന്ന ഒരു അര സ്പൂൺ നെയ്യൂടെ ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ചൂടോടെ തന്നെയാണ് ഈ റവ ലഡു ഉരുട്ടിയെടുക്കേണ്ടത്. ചൂടാണെങ്കിൽ, നല്ല ചൂടുണ്ടെങ്കിൽ മാത്രമേ ഇത് നല്ല ഉരുളയായിട്ട് കിട്ടൂ. ഇപ്പോൾ കണ്ടോ, നെയ്യ് ചേർത്ത് കൊടുത്തേക്കാണ്. ഇനി നമുക്ക് ഉരുള ഉരുട്ടിയെടുക്കാം. കണ്ടോ, ഇങ്ങനെ നമ്മൾ ഉരുട്ടിയെടുക്കുകയാണ്. നല്ല ഒരു ടേസ്റ്റി പലഹാരമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും. ഇത് ഹെൽത്തിയാണ്, റവ നല്ല ഹെൽത്തി ഐറ്റം ആയതുകൊണ്ട് തന്നെ നല്ല ആരോഗ്യപ്രദമാണ്, സ്വാദിഷ്ടമാണ്. അപ്പോൾ നമ്മുടെ റവ ലഡ്ഡു ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.